കാണുന്നുണ്ടോ? ആ കപ്പലിൻ്റെ അടുത്തേക്കാണ് ഞാൻ നടന്ന് നടന്ന് പോകുന്നത്. ഇപ്പോൾ സമയം രാവിലെ പതിനൊന്ന് മണി കഴിഞ്ഞിട്ടുണ്ട്. ഈ കപ്പലിൽ ആരാണ് വരുന്നതെന്നറിയോ? ഒരു പതിനൊന്ന് നമ്മുടെ ഗസ്റ്റുകൾ വരുന്നുണ്ട്. ഇന്നലെ വൈകുന്നേരം ആറു മണിക്ക് അവർ ഈ കാണുന്ന കപ്പലിൽ കൊച്ചിയിൽ നിന്നും കയറിയതാണ്. രാത്രി പതിനൊന്ന് മണിക്ക് കപ്പൽ പുറപ്പെട്ടു. ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്കാണ് കപ്പൽ കൽപ്പേനി ദ്വീപിലെത്തിയത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി മാസം ഇരുപത്തി രണ്ടാം തീയതിയാണിന്ന്. ഇതേ കുറച്ച് നമ്മുടെ ഗസ്റ്റുകൾ ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. കുറച്ച് പേര് ബോട്ടിലാണ്, ഇതേ ഈ കാണുന്ന ബോട്ടിലാണുള്ളത്. അവർ ബോട്ടിൽ നിന്ന് ഇറങ്ങുന്ന കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ പാക്കേജ് വരുന്നത് മൂന്ന് രാത്രി നാല് പകലാണ്. നിങ്ങൾ എന്നാണോ ലക്ഷദ്വീപിൻ്റെ മണ്ണിലെത്തുന്നത് അന്ന് ഉച്ചഭക്ഷണത്തോടു കൂടി നമ്മുടെ പാക്കേജ് ആരംഭിച്ച് നാലാമത്തെ ദിവസം ബ്രേക്ക്ഫാസ്റ്റോടു കൂടി നമ്മുടെ പാക്കേജ് തീരും. മൂന്ന് രാത്രി നാല് പകലാണ് കണക്ക്. ഇതേ അങ്ങനെ ഗസ്റ്റുകളെയും ഇറക്കിക്കൊണ്ട് ഞാൻ ടാക്സീൻ്റെ അടുത്തേക്ക് പോവുകയാണ്. ഇതേ തൃശ്ശൂർ കപ്പിളാണ്. ഇതേ ആ വരുന്നത് ആലപ്പുഴ ഫാമിലിയാണ്. ഇതാ രണ്ട് വണ്ടി നമുക്കിവിടെ റെഡിയായി നിൽക്കുന്നുണ്ട്. രണ്ട് ടാക്സിയാണ്. അപ്പോൾ രണ്ട് ടാക്സിയിലേക്ക് നമ്മുടെ ഗസ്റ്റുകൾ ലഗേജുകളൊക്കെ കയറ്റി കയറുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. ലക്ഷദ്വീപിലേക്ക് വരാൻ താല്പര്യമുള്ള ആളുകൾ ആദ്യം എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിക്കാറുണ്ട്. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് അഡ്വാൻസ് അടച്ച് ബുക്ക് ചെയ്യുക എന്നുള്ളതാണ്. മൂന്ന് അഞ്ഞൂറാണ് ആദ്യം അഡ്വാൻസ് അടയ്ക്കേണ്ടത്. അഡ്വാൻസ് അടച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ അടുത്തുള്ള അക്ഷയയിൽ പോയിട്ട് P C C police clear സർട്ടിഫിക്കറ്റിന് അപേക്ഷ കൊടുക്കണം. ഇന്ന് തന്നെ പോയി അപേക്ഷ കൊടുത്തോളൂ. പതിനഞ്ച് ദിവസം കൊണ്ട് നിങ്ങൾക്ക് പി സി സി കിട്ടും. അങ്ങനെ ഞങ്ങളിതാ കപ്പലൊക്കെ ഇറങ്ങി ടാക്സിയിൽ കയറി താമസിക്കുന്ന റൂമിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. റൂമിൻ്റെ മുമ്പാകവും കടലാണ്, ബേക്ക് ഭാഗവും കടലാണ്, രണ്ട് ഭാഗവും കടലാണ്. ബീച്ച് സൈഡ് റൂമാണ് നമ്മളെല്ലാവർക്കും താമസിക്കാൻ കൊടുക്കുന്നത്. ഇതേ അങ്ങനെ നമ്മുടെ ഗസ്റ്റുകൾ ഓരോരുത്തരായിട്ട് അവർക്ക് തയ്യാറാക്കപ്പെട്ട റൂമിലേക്ക് പോവുകയാണ്. നിങ്ങളുടെ പി സി സിക്ക് ആറുമാസം കാലാവധിയുണ്ട്. ആറുമാസത്തിൻ്റെ ഇടയിൽ എപ്പോൾ വേണമെങ്കിലും ഈ പി സി സി ഉപയോഗിച്ച് നിങ്ങൾക്ക് ലക്ഷദ്വീപിലേക്ക് വരാൻ പറ്റും. പി പി സി സി കിട്ടിക്കഴിഞ്ഞാൽ P C C, passport size photo, Aadhaar ഇത്രയും കാര്യങ്ങൾ ഞങ്ങൾക്ക് അയച്ചു തരിക. ഞങ്ങൾ ലക്ഷദ്വീപിലേക്കുള്ള പെർമിറ്റിന് അപേക്ഷ കൊടുക്കും. ഇൻഷാ അള്ളാ വീണ്ടും ഒരു പതിനഞ്ച് ദിവസം കാത്തു നിൽക്കണം പെർമിറ്റ് കിട്ടാൻ. പെർമിറ്റ് കിട്ടിക്കഴിഞ്ഞാൽ കപ്പലിൻ്റെ പ്രോഗ്രാം നോക്കി കപ്പലിൻ്റെ ടിക്കറ്റും എടുത്ത് ഇതുപോലെ നിങ്ങൾക്കും ലക്ഷദ്വീപിലേക്ക് വരാം. അപ്പോൾ ഇപ്പോൾ സമയം ഉച്ചയ്ക്ക് ഒരു മണിയായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ ഗസ്റ്റുകൾ താമസിക്കുന്ന പിന്നെ റൂമിൽ തന്നെയാണ്, ബീച്ച് സൈഡ് റൂമിൽ തന്നെയാണ് ഫുഡൊക്കെ എത്തിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഫുഡ് കഴിക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ലക്ഷദ്വീപ് പാക്കേജിൽ എന്തൊക്കെയാണ് ഉള്ളത് എന്ന് ചോദിക്കാറുണ്ട്. ലക്ഷദ്വീപിലേക്കുള്ള പെർമിറ്റ്, അങ്ങോട്ടും ഇങ്ങോട്ടുള്ള കപ്പലിൻ്റെ ടിക്കറ്റ്, മൂന്ന് ദിവസം നിങ്ങൾക്ക് താമസിക്കാനുള്ള റൂം, മൂന്ന് ദിവസം നിങ്ങൾക്ക് കഴിക്കാനുള്ള ഭക്ഷണം, ദ്വീപിലെ കാഴ്ചകൾ കാണിച്ചു തരുന്ന ടാക്സി, ആൾതാമസമില്ലാത്ത പെട്ടി ദ്വീപിലേക്കുള്ള ട്രിപ്പ്, ടിപ്പു ബീച്ചിലെ കാഴ്ചകൾ, കൂമേൽ ബീച്ചിലെ കാഴ്ചകൾ, അലി ബീച്ചിലെ കാഴ്ചകൾ, ഒരൊറ്റ രാത്രി കൊണ്ട് ജിന്നുകൾ നിർമ്മിച്ച ഒരു പള്ളിയും ഏഴ് കുളവും അവിടുത്തെ കാഴ്ചകൾ, പിന്നെ ലൈറ്റ് ഹൗസിലെ രസകരമായ കാഴ്ചകൾ, ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ പാക്കേജിലുള്ളത്. ഇതേ എല്ലാവരും ഫുഡ് കഴിച്ചിട്ട് ബീച്ച് സൈഡിൽ വന്നിരുന്ന് കാറ്റ് കൊള്ളുകയാണ്. ഇതേപോലെ നിങ്ങൾക്കും വരണമെങ്കിൽ എൻ്റെ ഈ പേജ് എത്രയും പെട്ടെന്ന് ഫോളോ ചെയ്തോളൂ. മുകളിൽ കൊടുത്തുള്ള നമ്പറിൽ മാത്രം ബന്ധപ്പെടുക.